പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കെട്ടിട നമ്പർ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് തിരുവനന്തപുരം കരിക്കകം സ്വദേശികളായ ഉഷ ഗിരീഷ് ദമ്പതികൾ. അതായത് അദാലത്ത് വഴി കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ഇടപെട്ടതോടെയാണ് കെട്ടിട നമ്പർ യാഥാർത്ഥ്യമായത്. കിടപ്പു രോഗിയായ ഗിരീഷിനെയും കുടുംബത്തെയും കാണാൻ മേയർ വീട്ടിലെത്തിയതും സന്തോഷം ഇരട്ടിയാക്കി.
ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കെട്ടിട നമ്പറിനായി ഈ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. പലരെയും കണ്ടു, പല ഓഫീസുകൾ കയറിയിറങ്ങി, എന്നിട്ടും രക്ഷയില്ല. ഒരു സെന്റിൽ മാത്രമുള്ള വീടിന് നമ്പർ കിട്ടുന്നതിന് നിയമക്കുരുക്കുകളായിരുന്നു പ്രധാന തടസ്സം. റോഡിൽ നിന്നും നിശ്ചിത അകലത്തിൽ കെട്ടിടം നിർമ്മിക്കാത്തതും കാരണമായി. അതിനിടെയാണ് മേയറുടെ അദാലത്ത് നടക്കുന്ന വിവരം ഇവർ അറിയുന്നത്. പിന്നാലെ കെട്ടിട നമ്പർ ലഭിക്കുന്നതിനായി അപേക്ഷ നൽകി. അദാലത്ത് വഴി മേയർ ആര്യ രാജേന്ദ്രൻ ഇടപെട്ട് പ്രത്യേക ഇളവുകൾ നൽകിയാണ് കെട്ടിട നമ്പർ നേടിക്കൊടുത്തത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കെട്ടിട നമ്പർ കിട്ടിയതിന്റെ സന്തോഷത്തിലാണിന്ന് കരിക്കകം ശംഖ് ഹൗസിൽ ഉഷ ഗിരീഷ് ദമ്പതികൾ.
വളരെ സന്തോഷം. ഇന്ന് മേയർ മേഡം ഇവിടെ വന്ന് ഞങ്ങളെ കണ്ട് വളരെ സന്തോഷം.
എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞു. മറ്റൊന്നും നോക്കണ്ട, ആരെയും നോക്കണ്ട, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ശരീരം തളർന്ന് കിടപ്പിലായ ഗിരീഷിനെയും ഭാര്യ ഉഷയെയും കണ്ട് സന്തോഷം പങ്കുവയ്ക്കാൻ മേയർ നേരിട്ടെത്തി.
ആ ഓഫീസിൽ വെച്ചിട്ടാണോ? ഭക്ഷണം കഴിച്ചോ? എവിടെ നിന്നാണ് കഴിക്കുന്നത്?
എല്ലാത്തിനും നഗരസഭ കൂടെയുണ്ടെന്ന് കുടുംബത്തിന് മേയറുടെ ഉറപ്പ്.
നമ്മുടെ നഗരസഭയുടെ നഗരസഭ ജനങ്ങളിലേക്ക് എന്ന അദാലത്തിന്റെ ഭാഗമായി ഇന്ന് ഈ അമ്മയും രണ്ടുപേരുടെയും കൂടെ പരാതിയാണ് അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ആ പ്രശ്നം എന്ന് പറയുന്നത് ഒരു സെന്റിലുള്ള നമ്മൾ ഈ ഇരിക്കുന്ന വീടാണ്. ആ വീടിന് ടി സി ഇല്ല എന്നുള്ള വർഷങ്ങളായിട്ടുള്ള സങ്കടമാണ്. രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നഗരസഭ അത് അനുഭാവപൂർവ്വം പരിഹരിച്ചു. അത് അവരുടെ ആവശ്യം മനസ്സിലാക്കി, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഈ അദാലത്തിൽ അവർക്ക് ടി സി ഇട്ട് കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചു. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലെല്ലാവരും അവരുടെ കൂടെ നിൽക്കണം. നഗരസഭയും ഉണ്ട്. എന്താവശ്യത്തിനും നഗരസഭയെ വിളിച്ച് അവരുടെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കുന്നതിന് ഞങ്ങളെല്ലാവരും അവരോടൊപ്പം ഉണ്ടാവും. ഒരു സെന്റ് സ്ഥലത്തിൽ വീട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. അത് നമ്മൾ അദാലത്തിൽ അദാലത്തിൽ പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണ്.
അച്ചാർ നിർമ്മിച്ചു വിറ്റാണ് ഉഷ കുടുംബം പുലർത്തുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മൊബൈൽ നമ്പറും നൽകി ഉഷ വിൽപ്പന നടത്തുന്ന അച്ചാറും വാങ്ങിയാണ് മേയർ മടങ്ങിയത്. Kairali News, Thiruvananthapuram.